അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ സ്മാർട്ട് സ്കോളർഷിപ്പ് മെയിൻ എക്സാമിനേഷൻ്റെ ആൻസർ കീയാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ചോദ്യം ഒന്ന്, സൂറത്തുകളുടെ തുടക്കത്തിലെ ബിസ്മില്ലാഹിയെ പറ്റിയുള്ള ശരിയായ പ്രസ്താവന. ഓപ്ഷൻ ബി, ഫാത്തിഹയിലുള്ള ബിസ്മില്ല ഒന്നാമത്തെ ആയത്താണ്. ചോദ്യം രണ്ട്, കിഴക്കൻ കാറ്റ് ബാൻ മരച്ചില്ലകളെ ഉലക്കുന്ന കാലത്തോളം ഉണ്ടാവണം. കവിയുടെ ആഗ്രഹം ഇതാണ്. ഓപ്ഷൻ സി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത്. ചോദ്യം മൂന്ന്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഏറ്റെടുത്ത അഞ്ച് ഉത്തരവാദിത്വങ്ങളിൽ നീ മുഅ്മിനാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം ഏതാണ്? ഓപ്ഷൻ എ ആണ്, അയൽവാസികൾക്ക് നന്മ ചെയ്യുക, എങ്കിൽ നീ പൂർണ്ണ മുഅ്മിനാവും. നീ അയൽവാസിക്ക് ഗുണം ചെയ്താൽ പൂർണ്ണ മുഅ്മിനാവും. ചോദ്യം നാല്, ഔലിയാക്കൾക്കിടയിലെ ഒരു ഉന്നത പദവി ഏതാണ്? A high position among the ഔലിയ. ഓപ്ഷൻ എ ആണ് ഖുത്ബ്. അഞ്ചാമത്തെ ചോദ്യം, ലൈസ കമിസ്ലിഹി ഷൈഉൻ, ഈ ഖുർആൻ വചനം വ്യക്തമാക്കുന്ന കാര്യം എന്താണ്? അള്ളാഹു തആലയെ പോലെ മറ്റൊന്നില്ല. There is nothing like Almighty Allah. ചോദ്യം ആറ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. എപ്പോഴാണ്? ഓപ്ഷൻ ബി, അള്ളാഹുവിനെ സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ. ഇബ്ലീസും ഇബ്ലീസിന്റെ കൂട്ടാളികളും അള്ളാഹുവിനെ സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിച്ചാലുള്ള മറുപടിയാണെന്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ചോദ്യം ഏഴ്, ദുഃഖങ്ങൾ നീക്കുന്നതും ഹൃദയം പ്രകാശിപ്പിക്കുന്നതും ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നതാണത്. ഏതിനെ കുറിച്ചാണ് പറഞ്ഞത്? ഖുർആനെ കുറിച്ചാണ്. Option D. ചോദ്യം എട്ട്, ഗവൺമെന്റ് നിയമങ്ങൾ അനുസരിക്കേണ്ടതുണ്ടോ? Should we obey government rules. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വേണം. ഗവൺമെന്റിനെ അനുസരിക്കാൻ ഇസ്ലാമിൽ കൽപ്പനയുണ്ട്. ഓക്കെ. ഒമ്പത്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, ഈ ആയത്തിലെ ദിക്ർ ഏതാണ്? ഓപ്ഷൻ ഡി, വിശുദ്ധ ഖുർആനാണ്. പത്ത്, മുജ്തഹിദുകളായ ഇമാമുമാർ ക്രോഡീകരിച്ച മതവിധികൾ ഏതാണ്? മദ്ഹബാണ്. പതിനൊന്ന്, ഫുട്ബോൾ കളിക്കുമ്പോൾ പുരുഷന് ഇസ്ലാം അനുവദിച്ച വേഷം ഏതാണ്? The dress allowed by Islam for men during football. Option B ആണ്, പൊക്കിളും കാൽമുട്ടും ഇടയിലുള്ള ഭാഗവും മറയുന്ന വസ്ത്രം. പന്ത്രണ്ട്, കാരണമില്ലാത്ത സുന്നത്ത് നിസ്കാരം നിർവഹിക്കൽ കുറ്റകരമായ ഒരു സമയം ഏതാണ്? ഓപ്ഷൻ ഡി, സുബഹ് നിസ്കാര ശേഷം സൂര്യോദയം വരെ. പതിമൂന്ന്, ഖിബ്ലക്ക് മുന്നിടൽ നിബന്ധനയില്ലാത്ത ഒരു നിസ്കാരം ഏതാണ്? ഓപ്ഷൻ ഡി, യാത്രക്കാരന്റെ സുന്നത്ത് നിസ്കാരം. പതിനാല്, കൂടുതൽ കാലം കെട്ടിനിന്ന കാരണം ഗുണവ്യത്യാസം വന്ന വെള്ളം. ഓപ്ഷൻ എ, ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാം. പതിനഞ്ച്, വ്യക്തമായ മതവിധി ഇല്ലാത്ത വിഷയത്തെ സമാന വിഷയത്തിന്റെ വിധിയോട് തുലനം ചെയ്യലേതാണ്? ഓപ്ഷൻ ബി, ഖിയാസാണ്.
പതിനാറ്, വലഹ്ദു ബിത്തജ്വീദി ഹത്മുൻ ലാസിമുൻ ഈ കവിത എഴുതിയതാരാണ്? ഓപ്ഷൻ സി അൽ ഇമാം മുഹമ്മദ് ബിൻ ജസരി റളിയല്ലാഹു അൻഹു. പതിനേഴ്, ഖിറാഅത്തിന്റെ സ്വീകാര്യതയ്ക്ക് ആവശ്യമുള്ള മൂന്ന് റുക്നുകളിൽ ഒന്നായ സനദ് എന്താണ്? ഓപ്ഷൻ ഡി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന പരമ്പര, the series to the Prophet സല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനെട്ട്, തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് കാറ്റില്ലാതെ പുറപ്പെടുന്ന അക്ഷരം ഏതാണ്? ഓപ്ഷൻ ബി ഐൻ. പത്തൊമ്പത്, റബ്ബന ഇന്നന സമിഅന മുനാദിയ ഈ ആയത്തുൾപ്പെടെ ഓതേണ്ട ഒരു സമയം ഏതാണ്? ഓപ്ഷൻ ഡി ഉറക്കിൽ നിന്ന് ഉണർന്ന ശേഷം, ആഫ്റ്റർ വേക്കിംഗ് അപ്പ്. ഇരുപത്, അശുദ്ധിയുള്ളവർ ഖുർആൻ തൊടുന്നതിന്റെ മതവിധി എന്താണ്? ഓപ്ഷൻ സി ഹറാമാണ്. ഇരുപത്തിയൊന്ന്, വയഖൂലൂന മതാഹാദുൽ വഅദു ഖുർആനിൽ ആറിടത്ത് ഈ ഒരു ആയത്തുണ്ട്. വയഖൂലൂന മതാഹാദുൽ വഅദു. അവയുള്ള രണ്ട് സൂറത്ത് ഏതൊക്കെയാണ്? ഓപ്ഷൻ എ സൂറത്ത് യാസീനും സൂറത്തുൽ മുൽക്കും. ഇരുപത്തിരണ്ട്, താഴെ കൊടുത്തതിൽ വിശുദ്ധ ഖുർആനിലുള്ള എഴുത്തുരീതി ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഇരുപത്തിമൂന്ന്, വിശുദ്ധ ഖുർആനിലെ ക്രമപ്രകാരം സൂറത്തുൽ മാഇദക്ക് തൊട്ടു മുമ്പുള്ള സൂറത്ത് ഏതാണ്? ഓപ്ഷൻ ഡി സൂറത്ത് നിസ ആണ്. ഇരുപത്തിനാല്, മൂസ അലൈഹി സ്വലാമിന് വഹി ലഭിച്ച സീനാ കുന്നുകൾ ഇന്ന് ഏത് രാജ്യത്താണ്? Option C Egypt. ഇരുപത്തിയഞ്ച്, ഹാജർ റളിയല്ലാഹു അൻഹായുടെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെയും ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? Option A Mecca. ഇരുപത്തിയാറ്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ജനങ്ങളുടെ ആരാധ്യ വസ്തുക്കൾ എന്തൊക്കെയായിരുന്നു? ഓപ്ഷൻ ബി നക്ഷത്രങ്ങളും വിഗ്രഹങ്ങളും. ഇരുപത്തിയേഴ്, ആദ് ഗോത്രം താമസിച്ചിരുന്ന രാജ്യം ഏതാണ്? ഓപ്ഷൻ ഡി യമനാണ്. ഇരുപത്തിയെട്ട്, നൂഹ് നബി അലൈഹി സ്വലാം ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ ആരാണ്? ഓപ്ഷൻ സി പൗത്രനാണ്. ഇരുപത്തിയൊമ്പത്, ആകാശത്ത് ജീവിച്ചിരിക്കുന്ന ഒരു പ്രവാചകൻ ഏതാണ്? ഓപ്ഷൻ എ ഇദ്രീസ് നബി അലൈഹി സ്വലാം. മുപ്പത്, സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ പ്രബോധന കേന്ദ്രമായിരുന്ന ഹിജ്ർ ഇപ്പോൾ ഏത് രാജ്യത്താണ്? Option C Saudi Arabia. മുപ്പത്തിയൊന്ന്, Frog's young one is called. തവളയുടെ കുഞ്ഞിനെ എന്താ വിളിക്കുക? ടാഡ്പോൾ. ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തിരണ്ട്, Part of a plant involved in photosynthesis. ചെടിയുടെ ഫോട്ടോസിന്തസിസിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ലീവ്സ് ആണ്. മുപ്പത്തിമൂന്ന്, The largest creature on earth. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? ഓപ്ഷൻ സി ബ്ലൂ വെയിലാണ്. മുപ്പത്തിനാല്, Animals that only eat plants are called. സസ്യങ്ങൾ മാത്രം ഭക്ഷിക്കുന്ന മൃഗങ്ങൾക്ക് എന്താ പറയാ? ഓപ്ഷൻ എ ഹെർബിവോഴ്സ്, സസ്യഭുക്കുകൾ.
മുപ്പത്തിയഞ്ച്, The concept of republic in Indian constitution is borrowed from which country's constitution? Indian ഭരണഘടനയിലെ റിപ്പബ്ലിക് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? Option A France. മുപ്പത്തിയാറ്, Which of the following is not Gandhiji's newspaper? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗാന്ധിജിയുടേതല്ലാത്ത പത്രം ഏതാണ്? Option C the nation. മുപ്പത്തിയേഴ്, Indian currency printed from. Indian currency print ചെയ്യുന്നത് എവിടെയെന്നാണ്? Option D Nashik. മുപ്പത്തിയെട്ട്, Southern most point of India which is known as Indira Point. Indira Point എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഏറ്റവും തെക്കുള്ള പ്രദേശം ഏതാണ്? Option D Nicobar Island, Nicobar ദ്വീപാണ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപ്. മുപ്പത്തി ഒമ്പത്, India's first vertical lift bridge over sea is coming into being. കടലിന് മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വേർട്ടിക്കൽ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? Option A Rameswaram. നാൽപ്പത്, India's first Olympics gold medal winner ആരാണ്? ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ സ്വർണ്ണ മെഡൽ ജേതാവ് ആരാണ്? ഓപ്ഷൻ സി അഭിനവ് ബിന്ദ്രയാണ്. നാൽപ്പത്തിയൊന്ന്, Hundred is the atomic number of which element? ഏത് മൂലകത്തിന്റെ ആറ്റോമിക് നമ്പറാണ് നൂറ് എന്നുള്ളത്? Option A fermium. നാൽപ്പത്തിരണ്ട്, Which country will not host the football World Cup in twenty twenty six? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാത്ത രാജ്യം ഏതാണ്? ഓപ്ഷൻ ഡി ചിലിയാണ്. നാൽപ്പത്തി മൂന്ന്, Identify the adjective. This is an interesting picture. ഇതിൽ നിന്ന് അഡ്ജക്റ്റീവ് ഏതാന്ന് കണ്ടെത്താനാണ്. ഏതാണ്? ഓപ്ഷൻ എ ഇൻട്രസ്റ്റിംഗ്, അതാണ് ഇതിലെ അഡ്ജക്റ്റീവ്. നാൽപ്പത്തിനാല്, Identify the adverb. Your behaviour is improving rapidly. ഇതിൽ നിന്ന് അഡ്വേർബ് കണ്ടെത്താനാണ്. ഏതാണ്? Rapidly, option C. നാൽപ്പത്തി അഞ്ച്, Choose the correct preposition. ഇവിടെ "He sat dash the window" എന്നുണ്ട്. ഇവിടെ പ്രിപ്പോസിഷൻ ഏതാണ്? കറക്റ്റ് ആയിട്ടുള്ള പ്രിപ്പോസിഷൻ ആഡ് ചെയ്യാനാണ്. ഏതാണ്? ബിസൈഡ് ആണ്. He sat beside the window. അവൻ ജനാലക്കരികിൽ ഇരുന്നു. ബിസൈഡ് പറഞ്ഞാൽ അരികെ. നാൽപ്പത്തി ആറ്, Fill in the blank with the correct form of the verb. If it rains, I dash stay at home. If it rains, I will stay at home. Okay, അടുത്ത വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് നാൽപ്പത്തി ഏഴാമത്തത്. ഒരു കടലാസ് കഷ്ണം എക്സ്, വൈ എന്നിവയിൽ കാണിച്ച പ്രകാരം മടക്കിയാൽ സെറ്റ് കിട്ടും. അപ്പോൾ ആദ്യം ഇങ്ങോട്ട് മടക്കുക എക്സിലെ പോലെ, പിന്നെ ഇങ്ങോട്ട് വൈയിലെ പോലെ. അങ്ങനെ മടക്കിയാൽ സെറ്റ് കിട്ടും. കണ്ടോ? A B C D, A B C D ഇവയിൽ ഏത് മടക്കിയാലാണ് ഈ സെറ്റ് കിട്ടുക എന്നാണ് ചോദ്യം.
ഓക്കെ, ഏതാണ് ഇതേപോലുള്ളത്? ഏതാണ്? മടക്കി ഭാഗമാണ് വരിക. ഇപ്പോൾ കൂടുതൽ സാമ്യമുള്ളത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നാൽപ്പത്തിയെട്ട്, Select the correct mirror image of figure X. ചിത്രത്തിന്റെ ശരിയായ മിറർ ഇമേജ് തിരഞ്ഞെടുക്കാനാണ്. അഥവാ ഈ ഒരു ഫിഗർ കണ്ണാടിയിൽ കാണിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും കണ്ണാടിയിൽ ഉണ്ടാവുക, ഈ ഭാഗം തൊട്ടിപ്പുറത്തുണ്ടാവും. ഓക്കെ, ഇതിലേതാണ് കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, നാൽപ്പത്തൊമ്പത്, സലീമിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താഹിറ പറഞ്ഞു, അയാളുടെ ഭാര്യ എൻ്റെ പിതാവിൻ്റെ ഒരേ ഒരു മകളാണ്, എങ്കിൽ താഹിറക്ക് സലീമുമായുള്ള ബന്ധം. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് മദർ, സിസ്റ്റർ, വൈഫ്, ബ്രദർ. സലീമിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താഹിറ പറയാണ്, അയാളുടെ ഭാര്യ എൻ്റെ പിതാവിൻ്റെ ഒരേ ഒരു മകളാണ്. ഇപ്പൊ ഈ പിതാവിനുള്ള ഒരേ ഒരു മകൾ ആരാണ്? അത് താഹിറാണ്. ആ താഹിറയാണ് സലീമിനെ ചൂണ്ടിക്കാണിച്ച് പറയുന്നത് എന്താണ്? അയാളുടെ ഭാര്യ എൻ്റെ പിതാവിൻ്റെ എന്നാണ് പറഞ്ഞത്. എൻ്റെ പിതാവിൻ്റെ ഒരേ ഒരു മകളാണ്. ഇവിടെ സലീമിനെ ചൂണ്ടിക്കാണിച്ച് താഹിറ പറയാണ്, അയാളുടെ ഭാര്യ അഥവാ ഈ സലീമിൻ്റെ ഭാര്യ എൻ്റെ പിതാവിൻ്റെ അഥവാ ഈ താഹിറയുടെ പിതാവിൻ്റെ ഒരേ ഒരു മകളാണ്. അത് താഹിറനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സലീമിൻ്റെ ഭാര്യ ആരാണ്? താഹിറയാണ്. അപ്പോൾ ഓപ്ഷൻ ബി വൈഫാണ് ആൻസർ വരിക. താഹിറക്ക് സലീമുമായുള്ള ബന്ധം വൈഫ്, ഓപ്ഷൻ ബി. ചോദ്യം അൻപത്, Odd one in the series. ഈ സീരീസിൽ ഓഡ് വൺ കണ്ടെത്താനാണ്. ഈ ചോദ്യത്തിൽ ചെറിയൊരു തെറ്റുണ്ട്. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തതിലും മാറ്റമുണ്ട്, അതേപോലെ ഇവിടെ ചോദ്യത്തിൽ കൊടുത്ത ഈ അക്കങ്ങളും മാറ്റമുണ്ട്. ഇനി ഓപ്ഷൻസ് കൊടുത്തതിനെ മാത്രം വെച്ചൊരു ആൻസർ പറയുകയാണെങ്കിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? നൂറ്റി ഇരുപത്തൊന്ന് അങ്ങനെ വരിക. പതിനൊന്ന് സ്ക്വയർ, പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തൊന്ന്, പതിമൂന്ന് ഇൻറ്റു പതിമൂന്ന് നൂറ്റി അറുപത്തൊമ്പത്, പതിനാല് ഇൻറ്റു പതിനാല് നൂറ്റി തൊണ്ണൂറ്റിയാറ്. എൺപതിനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്ക്വയർ ഇല്ല, അതുകൊണ്ട് ഇതിൽ ഒറ്റപ്പെട്ടത് എൺപതാണെന്ന് പറയാം. ഈ ചോദ്യത്തിൽ മിസ്റ്റേക്ക് കാരണം ഇതിന് രണ്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അള്ളാഹു തആല ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.